മയ്യിത്ത് ചുമക്കൽ. മയ്യിത്തു നീ ചുമക്കുന്നതേറ്റം പുണ്യമാ, മതദൃഷ്ടിയിൽ അതിലെപ്പോഴും അഭിമാനമാ. അസുഹാബികൾ പലരും ചുമന്നിട്ടുള്ളതാ, നബിയും ചുമന്നെന്നും നിഹായയിലുള്ളതാ. സഅദെന്നവർ മൗത്തായുടൻ അർശന്ന് സന്തോഷമാൽ വിറച്ചെന്ന് നബി പറയുന്ന്. അംലാക്കുമെഴുപതിനായിരം ഇറങ്ങുന്നതാ, നബിയും ജനാസ ചുമക്കുവാൻ കൂടുന്നതാ. അബൂ സഈദുൽ ഖുദ്രി പറയുന്നുണ്ട്, സഅദിന്നു ഖബറു കഴിച്ചതിൽ ഞാനുണ്ട്. മിസ്കിന്റെ മണവും ഞാനതിൽ ശ്വസിച്ചെന്ന് എന്നും മശാരിഖിൽ വ്യക്തമായി പറയുന്ന്. പുരുഷൻ ചുമക്കൽ സുന്നത്തെന്ന് നിഹായയിൽ, പെണ്ണിന് മക്റൂഹെന്ന് കാണാം തുഹ്ഫയിൽ. ചുമക്കുന്നതിന്നവരൊഴികയില്ല ഒരുത്തരും, എന്നാലതവരിൽ തന്നെ ചുമതലയായി വരും. കുട്ടക്കകത്തും ചാക്കിലും ചുമക്കല്ലേ, മറ്റുള്ള നിന്ദിത രീതിയും ശരിയല്ലേ. ആ രീതിയിൽ ചുമക്കൽ ഹറാമാണെന്ന് ഷർവാനി മൂന്നാം ഭാഗമിൽ പറയുന്നു. അത് തള്ളുവണ്ടികൾ പോലെയുള്ള മറാക്കിബിൽ കയറ്റുന്നതും ശരിയല്ല എന്ന് ഉമൈറയിൽ. മയ്യത്ത് പിന്നിൽ ബാക്കിയുള്ളവർ മുന്നിലായി നടക്കേണ്ടതാണതിൽ വാഹനം കയറാത്തതായി. ശുപാർശ ചെയ്യാൻ വേണ്ടിയെന്നതുപോലെ നടക്കേണ്ടതാണവരൊക്കെയും മുന്നാലേ എന്നുള്ള ഹിക്മത്തും ഇതിൽ കാണുന്നതാ. ഒരു നൂറ്റി മുപ്പത് തുഹ്ഫ മൂന്നിൽ വന്നതാ.
നബി ഒരു ജനാസയിൽ പങ്കെടുത്തതിൽ കാണലായി നടക്കാത്ത ചിലരും വാഹനപ്പുറത്തുള്ളതായി. അള്ളാഹുവിൻ്റെ മലക്കുകൾ നടക്കുന്ന മൃഗത്തിൻ്റെ മുകളിൽ നിങ്ങളും ഇരിക്കുന്ന ലജ്ജാവഹം തന്നെന്ന് നബി പറയുന്നതായി തുറുമുതിയിലുണ്ടിത് നോക്ക് കാണാം വ്യക്തമായി. മടങ്ങുന്ന സമയം കയറുവാൻ അനുവാദമാ നബി ചെയ്തതാണതുപോലെ റാവി മുസ്ലിമാ. അടക്കുന്ന സമയം വരെ ജനം തുടരേണ്ടതാ, അത് സുന്നത്തായി ഷെർവാനിയിൽ കാണുന്നതാ. മയ്യത്തിനോടൊരുമിച്ച് പോയവനെന്താ കൊടുക്കുന്ന കൂലിയുമെൻ്റെ റബ്ബേ അന്താ. ദാവൂദ് നബിയെ കൂലിയായി ഒരു ദിവസമിൽ അംലാക്ക് പങ്കെടുക്കും അവൻ്റെ ജനാസയിൽ എന്നിബ്നു മസ്ഊദ് എന്നവർ പറയുന്നതാ. അത് മുസ്തഫ നബി തങ്ങളിൽ നിന്നുള്ളതാ. ഇതുപോലെ തന്നെ മശാരിഖിൽ പറയുന്നതാ, പത്തൊമ്പതാം പേജിൽ ബയാൻ ചെയ്യുന്നതാ. ഒരു ദാസനാദ്യം കൂലി മൗത്തിനു ശേഷമിൽ കൊടുക്കൽ പൊറുക്കൽ തന്നവന്റെ ജനാസയിൽ ഒരുമിച്ചവർക്കെന്നാണ് നബി പറയുന്നത്. അറുപത്തിനാലിൽ നോക്ക് നുസ്ഹത്തിൽ ഇത്. ഭാരം കുറഞ്ഞ ജനാസയായി ചിലതുള്ളതാ, അംലാക്കുകൾ ചുമക്കാനതിൽ പങ്കുള്ളതാ. അസയ്യിദുസ്സഅദിന്റെ പുണ്യജനാസയിൽ അസ്ഹാബികൾ പറയുന്ന ലഘുവാഭാരമിൽ തിരുനബി പറഞ്ഞവരോടുടൻ പങ്കുണ്ടതിൽ അംലാക്കിനും അത് കൊണ്ട് ലഘുവായി നിങ്ങളിൽ. ജാമിഅ കറാമാത്തിൽ ഇതും വിവരിച്ചതാ, എൺപത്തിനാലാം പേജ് ഒന്നിൽ വന്നതാ. തലമുന്നിലാ ശവമഞ്ചമിൽ വയ്ക്കേണ്ടത് അതിലാണ് സുന്നത്തുള്ളതായി പറയുന്നത്.
ബുശുറൽ കരീമിൽ നോക്കിയാൽ കാണുന്നതാ, മുപ്പത്തിരണ്ടാം ഭാഗമൊന്നിൽ വന്നതാ. അതുപോലെ മൗഹിബത്തൊന്നിലും പറയുന്നതാ, നാനൂറ്റി എഴുപത്തൊൻപതിൽ വിവരിച്ചതാ. കൂടാതെ തന്നിത് മുളുമറാത്തിലുമുള്ളതാ എന്നും ഫതാവൽ ഹിന്ദിയിൽ പറയുന്നതാ. ഷെർവാനിയും ഇതു തന്നെ പറയുന്നുണ്ട്, ഒരു നൂറ്റി മുപ്പതിൽ വ്യക്തമായി കിടപ്പുണ്ട്. മൗത്തും അനന്തരസ്ഥിതികളോർത്ത് നീ പോകണേ, ഭൗതിക സംസാരങ്ങളും ഒഴിവാക്കണേ. ശബ്ദം ഉയർത്തൽ തന്നെ മക്റൂഹുള്ളതാ, അത് ദിക്റ് കൊണ്ടാണെങ്കിലും ത്യജിക്കേണ്ടതാ. ഇത് നീ ബുജൈരിമി നോക്കിയാൽ കാണുന്നതാ, അതുപോലെ മുഗ്നി തുഹ്ഫയും പറയുന്നതാ. സിറായ രീതിയിൽ ദിക്ർ സുന്നത്തുള്ളതാ എന്നും നിഹായയിൽ നോക്കിയാൽ കാണുന്നതാ. ശവമഞ്ചമിന്നൊരു മുടി പെണ്ണിനു സുന്ന, അത് നബി മകൾ ബി ഫാത്തിമ മുതൽ തന്ന എന്നിബ്നു അബ്ദുൽ ബർറവർ പറയുന്നതാ. ഇതുപോലെ തന്നെ ബുജൈരിമി വിവരിച്ചതാ. ജഡമിന്റെ കനമവൾക്കെന്തു കാണും എന്ന് കാണുന്നവർ മതിക്കാതിരിക്കൽ നന്ന്. ഒരു കാഫിറായ സ്വദീഖിനുള്ള ജനാസയിൽ മുസ്ലിമിന് പങ്കെടുക്കാം കറാഹത്തില്ലതിൽ. അതുപോലവന്റെ ശ്മശാനമിൽ പോകുന്നതും തെറ്റൊന്നുമില്ലെന്നാണ് നിയമം വന്നതും. അയൽവാസിയല്ലവൻ ബന്ധവും നിനക്കില്ല, അവൻ ചത്തു എന്നാൽ പോകലേ പാടില്ല.
കല്യൂബിയിൽ ഇത് വിശദമായി പറയുന്നതാ, മുന്നൂറ്റി നാൽപ്പത്താറ് ഒന്നിൽ വന്നതാ. പറയുന്നു സയ്യിദുന അലി റളിയല്ലാഹു, നബി ഹളിറത്തിൽ ചെന്നൊരു ദിനം സ്വല്ലല്ലാഹ്, അങ്ങയുടെ അമ്മ വഴി പിഴച്ചവരിന്ന് മരിച്ചല്ലോ, മറുപടി മൂടണം നീ ചെന്ന്. ഇത് നീ അബൂദാവൂദ് നോക്കതിലുള്ളതാ, അത് മേൽ പറഞ്ഞതിലേക്ക് തെളിവാകുന്നതാ. പട്ടിന്റെ തുണി ശവമഞ്ചമിൽ പാടില്ല, മയ്യത്ത് പെണ്ണാണെങ്കിലും ശരിയല്ല. അവൾക്കത് ജവാസ കുട്ടികൾക്കും എന്ന് ബുൽഖൈനി തങ്ങൾ വ്യക്തമായി പറയുന്നു. ഇത് തുഹ്ഫ മൂന്നാം ഭാഗമിൽ കാണുന്നതാ, ഒരു നൂറ്റി പതിനാലിൽ ബയാൻ ചെയ്യുന്നതാ. പാപങ്ങളില്ലാതാക്ക് റബ്ബേയെന്ന് അതിനുള്ള മാർഗമിലാക്കണേ നീ ഇന്ന്. ഗുണവും ചൊരിക്കണമേ ഇലാഹി ഏറ്റമായി, തിരുനബിയിലും നബി ആലിലും എന്നെന്നുമായി.